Hello dears, എല്ലാവർക്കും സോഫീസ് നെസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൺപത് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പുതിയതായിട്ട് വന്നിരിക്കുന്ന ലൈൻസ് ആയിട്ടുള്ള മെറ്റീരിയൽ ടോപ്പ് അടിക്കാനും ബോട്ടത്തിനും എല്ലാത്തിനും സ്യൂട്ടബിൾ ആയിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. ഇതുപോലെയാണ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കോമ്പിനേഷനാണ്. ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനൊക്കെ ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. മീറ്ററിന് എൺപത് രൂപ, നാൽപ്പത് ഇഞ്ച് വീതിയാണ്. ടോപ്പ് അടിക്കുമ്പോൾ ഇതുപോലെ നീളത്തിൽ വരുന്ന രീതിയിൽ ഇതുപോലെ തന്നെ തയ്ക്കണം, എന്നാലാണ് നല്ല ഭംഗിയുണ്ടാവുക. ഇത് സെയിം തന്നെ ടോപ്പ് ബോട്ടം അടിച്ചാലും നല്ല ഭംഗിയാണ്. മീറ്ററിന് എൺപത് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്.
എന്ത് പറഞ്ഞാലും അങ്ങനെ തന്നെ. എനിക്കിങ്ങനെ
അതിന്റെ അടുത്ത കളർ ബ്ലാക്ക് കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് വരുന്നത്. അടുത്തത് ബ്ലൂ. എപ്പോഴും ടോപ്പ് അടിക്കുമ്പോൾ ഇതുപോലെ അടിക്കണം, നീളത്തിൽ ഇതുപോലെ വരുന്ന രീതിയിൽ അടിച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. മീറ്ററിന് എൺപത് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ആദ്യം കാണിക്കുന്നതെല്ലാം ലൈൻസ് ആയിട്ടുള്ളതാണ്. ഇതുപോലെ. അടുത്തത് ഇങ്ങനെ ബ്ലൂ, ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ. ഒരു പർപ്പിൾ ഷെയ്ഡാണ്, പർപ്പിൾ വൈറ്റ് കോമ്പിനേഷൻ ആണ്. Pink white combination, blue and white combination, green white combination. ഇപ്പൊ കാണുന്ന എല്ലാം കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. എൺപത് രൂപയാണ് മീറ്ററിന്, നാൽപ്പത് ഇഞ്ചാണ് വീതി. അടുത്തത് ഫ്ലോറൽ ഡിസൈൻസ് ആണ്. ഇതുപോലെ ഓറഞ്ച് കളറാണ്. അതിന്റെ തന്നെ മെറൂൺ, നല്ല മെറൂൺ കളറാണ്. അതിന്റെ ഗ്രേപ്പ് കളർ സെയിം തന്നെ ഗ്രീൻ.
ഇപ്പൊ കഴിഞ്ഞ വീഡിയോ എടുക്ക്.
അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. ബ്ലൂ വൈറ്റ് മെറൂൺ കോമ്പിനേഷൻ ആണ്. ഇതുപോലെയാണ് തയ്ക്കേണ്ടത്. മീറ്ററിന് എൺപത് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ തന്നെ ബ്ലാക്ക്, അടുത്തത് മെറൂൺ കളർ, അടുത്തത് കലങ്കാരി പോലെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇപ്പൊ വന്നിരിക്കുന്നതാണ്. ഇതുപോലെയാണ്, നല്ലൊരു ബ്രിക്ക് കളറാണ് തോന്നുന്നത്. ബ്രിക്ക് റെഡ് പോലെയാണ് ബേസ് കളർ വരുന്നത്. മീറ്ററിന് എൺപത് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ കളർ ചേഞ്ച് വന്നിരിക്കുന്നത് ബ്ലാക്ക്, ബ്ലാക്ക് ആണ് ബേസ് കളർ വരുന്നത്. ഇതുപോലെ ഇത് കലങ്കാരി മോഡലാണ് ഈ മെറ്റീരിയല്. മീറ്ററിന് എൺപത് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇപ്പൊ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണിത്. അടുത്ത ഡിസൈൻ എല്ലാം അജ്രക്ക് പ്രിന്റ് ആണ് അധികവും വരുന്നത്. ബ്ലാക്ക് ആണ് ബേസ് കളറ്, അതിന്റെ മെറൂൺ, അതിന്റെ തന്നെ ഗ്രീൻ. അടുത്ത ഡിസൈൻ അജ്രക്ക് പ്രിന്റ് ആണ്, അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇത് നല്ലൊരു ഗ്രേപ്പ് കളറാണ് ബേസ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. മീറ്ററിന് എൺപത് രൂപ, നാൽപ്പത് ഇഞ്ചാണ് വീതി. അതിന്റെ കളർ ചേഞ്ച് ബ്ലൂ. അടുത്തത് ബ്ലാക്ക്. അടുത്തത് ഇതുപോലെയുള്ള ഡിസൈനാണ്, ഫ്ലോറൽ ഡിസൈനാണ്. ഇതുപോലെ വരുന്ന രീതിയിലാണ് തയ്ക്കേണ്ടത്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് മെറൂൺ. ഇത് രണ്ടും ടോപ്പ് ബോട്ടായിട്ട് തയ്ച്ചിട്ട് യോക്കൊക്കെ വെച്ച് തയ്ക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. നല്ല കോമ്പിനേഷനാണ്. മീറ്ററിന് എൺപത് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അടുത്തത് അജ്രക്ക് പ്രിന്റ് തന്നെയാണ്. ബ്ലാക്ക് ആണ് ബേസ് കളറായിട്ട് വരുന്നത്. ഇപ്പൊ കാണുന്ന എല്ലാം കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആണ്. മീറ്ററിന് എൺപത് രൂപയാണ്, നാൽപ്പത് ഇഞ്ച് വീതിയാണ്. അതിന്റെ ബ്ലൂ, ഒരു റോയൽ ബ്ലൂവും നേവി ബ്ലൂ ഒക്കെ ഒരു കോമ്പിനേഷൻ ആയിട്ട് വരുന്ന മിക്സ് ആയിട്ട് വരുന്ന ഒരു ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. മീറ്ററിന് എൺപത് രൂപ. ഇതുപോലെ ഡിസൈൻ വരുന്ന രീതിയിൽ ടോപ്പ് അടിച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. നാൽപ്പത് ഇഞ്ചാണ് വീതി വരുന്നത്. അതിന്റെ തന്നെ ഡാർക്ക് ബ്ലൂ ആണ്, ഇത് നേവി ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്.
ഇതുപോലെയാണ് ഡിസൈൻ. ഇതുപോലെ ഡിസൈൻ വരുന്ന രീതിയിൽ തയ്ച്ചാലാണ് നല്ല ഭംഗി. സാരി ബ്ലൗസിനും ടോപ്പിനും എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. അടുത്ത ഡിസൈൻ ബേസ് കളർ ബ്ലാക്ക് ആണ്. അതിന്റെ നേവി ബ്ലൂ ബേസ് കളറായിട്ട് വരുന്നത്. അടുത്തത് ഇതുപോലെ ഒരു കാന്ത വർക്കിന്റെ പോലെ ഒരു ഡിസൈൻ വരുന്നതാണ്. ഇതുപോലെ തയ്ച്ചാലാണ് ഭംഗി ഉണ്ടാവുക. മീറ്ററിന് എൺപത് രൂപ. അടുത്തത് ഇങ്ങനെ. അടുത്ത അജ്രക്ക് പ്രിന്റ്, യെല്ലോയിൽ അടുത്ത design golden yellow, zigzag green കളറാണ്. ക്രോസ് ആയിട്ട് വരുന്ന പീകോക്ക് ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. ഇക്കത്ത് പ്രിന്റ് ഡിസൈൻ വരുന്നത് നല്ലൊരു ഗ്രേപ്പ് കളറാണ്. റൗണ്ട് ഡിസൈൻ എപ്പോഴും എല്ലാവരും ചോദിക്കണ ഒരു ഡിസൈനാണ്. ആദ്യം വന്നിട്ട് തീർന്നു പോയതാണ്. പുതിയ സ്റ്റോക്കാണ്. മീറ്ററിന് എൺപത് രൂപയുടെ അജ്രക്ക് പ്രിന്റാണ്. ഫ്ലോറൽ ഡിസൈൻ ക്യാമറയിൽ കറക്റ്റായിട്ടാണ് കളർ കാണുന്നത്, അതുകൊണ്ട് പ്രത്യേകം കളർ പറയണ്ട, കൃത്യം കളറാണ്. നേവി ബ്ലൂ. ഇതൊരു കോഫിയാണ് ബേസ് കളറായിട്ട് വരുന്നത്. അതിൻ്റെ തന്നെ നേവി ബ്ലൂ ബേസ് കളറായിട്ട് വരുന്നത്. ചുങ്കിടി ഡിസൈൻ എപ്പോഴും ഡിമാൻഡായിട്ട് ഉള്ള ഒരു ഐറ്റമാണ്. പിങ്ക്, നല്ല പിങ്കാണ്. പിങ്ക് വൈറ്റ് കോമ്പിനേഷനാണ്. അതിൻ്റെ തന്നെ ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ. അടുത്ത ഫ്ലോറൽ ഡിസൈൻ ഇങ്ങനെയാണ്. നേവി ബ്ലൂ ആണ് ബേസ് കളറ്. അതിൻ്റെ തന്നെ ഗ്രീൻ ബേസ് കളറായിട്ട് വരുന്നത്. റാണി പിങ്ക് ആണ് ബേസ് കളറായിട്ട് വരുന്നത്.
ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള എൺപത് രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.